ദുമ്മോളേ, ദുമ്മോളേ, സ്വത്തെണീറ്റു, സ്വത്തെണീറ്റ് ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അപ്പോ ഇതെന്താ ഇത്? നേരം വെളുത്തതാ? ഇതെന്താ സ്വത്തേ? നേരം വെളുത്താ? നേരം വെളുത്താ? സമയം എത്രയായി? സമയം എത്രയായി? ഇത് നോക്കട്ടെ, സമയം എത്രയായി നോക്കട്ടെ. എന്താ 6:30 ആയിട്ടുള്ള, 6:30. ആ അപ്പാ എണീറ്റ കരയല്ലേ ഉണ്ട് സ്വത്തേ? എന്നിട്ട് എന്താ കരയാത്ത? സ്വത്തേ, സ്വത്ത് എണീറ്റു, സ്വത്തെണീറ്റു, കുഞ്ഞനെണീറ്റു. കളിയാണ് കളിയാണ് എണീറ്റിട്ട്. ഇവിടെ നോക്ക് സത്തേ. ആ ചിരിക്കും നോക്കട്ടെ, സത്തം ചിരിക്കും നോക്കട്ടെ. ആ മതി, അതാ മതിയല്ലോ, അത് മതി. ആ ആ ആ ആ ഇനി എന്താ അടുത്ത പരിപാടി? അപ്പിടണ്ടേ? ഇട്ടാ ഇട്ട് നിറച്ചിട്ടുണ്ടാ? ഉണ്ടോ? ഉണ്ടോ? നേരം വെളുക്കുമ്പോഴേക്കും തുടങ്ങിയിട്ടുണ്ട് കൊണിയാൻ. നേരം വെളുക്കുമ്പോഴേക്കും തുടങ്ങിയിട്ടുണ്ട് കൊണിയാൻ. സത്തേ ആപ്പോ ദുമോളേ, ദുമോളേ, കുഞ്ഞാ, കുഞ്ഞുകുട്ടി, സത്തുകുട്ടി, ആ സത്തേ, ദുമ്മോളോടെ, വാപ്പാന്റെ ദുമ്മോളോടെ, കുഞ്ഞനെവിടെ വാപ്പാന്റെ, സ്വത്തെവിടെ വാപ്പാന്റെ, കുഞ്ഞാ, കുഞ്ഞാ, ഒന്ന് ചിരിച്ചു നോക്കട്ടെ. 1 2 3. അപ്പൊ ഞാൻ എടുക്കൂല, എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, ഞാൻ എടുക്കൂല. എനിക്ക് കുറേ പണികൾ ചെയ്യാനുണ്ട്. എനിക്കേ വാപ്പാക്കേ നിറയെ പണികളുണ്ട്. സ്വത്തിന് ഒരു പണിയില്ലല്ലോ. സ്വത്തിന് പണിയുണ്ടാ? ഉണ്ടോ? ഉണ്ടോ? വല്ല പണിയുണ്ടോ സ്വത്തിന്? ഒരു പണിയുമില്ല. എടുക്കൂല, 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 എടുക്കൂല. നേരം വെളുത്തിട്ടുള്ളൂ, നേരം വെളുത്തിട്ടുള്ളൂ. എടുക്കൂല, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എടുക്കൂല, എടുക്കൂല.
സ്വത്തേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഈ വാപ്പാനോട് തോറ്റു പറി, തോറ്റു പറി, വാപ്പാനോട് തോറ്റു പറി. തോറ്റു കുട്ടി, തോറ്റു. രാവിലെ എണീറ്റാലൊന്ന് കരഞ്ഞൂടെ സ്വത്തിന്? ഇങ്ങനെ കളിക്കുന്നുണ്ട്, ഒന്ന് കരഞ്ഞൂടെ സ്വത്തൊന്ന് കരയ നോക്കട്ടെ. ഇങ്ങനെ കരയ, ഇങ്ങനെ കരയ, ഇങ്ങനെ കരയ, ഇങ്ങനെയാണോ കരയ? കുഞ്ഞനാണത്ര കുഞ്ഞ്, കുഞ്ഞനാണത്ര കുഞ്ഞ്. സ്വത്തേടോ അപ്പ എന്റെ കുഞ്ഞു സ്വത്ത്. ആ ആ സ്വത്തേ, സ്വത്തേ. ആ, എന്താ അപ്പ, അപ്പോ എന്താ അത്, എന്താ അത്? നേരം വെളുത്ത സന്തോഷോ?